അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA SANGAM Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 253, 254 എന്നിങ്ങനെ രണ്ട് ആയത്തുകളാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ സകല പാപങ്ങളും നീ ഞങ്ങൾക്കെല്ലാ പേർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്ക് എല്ലാ പേർക്കും മാപ്പ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, Thibbul Khulub SAHAYA സംഘത്തെ ആശ്രയിച്ചു കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ട് അല്ലാ. അവരെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനേ. അല്ലാഹുവേ, അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അവർക്ക് സമ്പൽ സമൃദ്ധിയും ബർക്കത്തും കൊടുക്കണേ അല്ലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിൽക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ്. അല്ലാഹു പറയുകയാണ്, തിൽക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ ചിലരെ ചിലരേക്കാൾ അള്ളാഹു ഉത്കൃഷ്ടരാക്കിയിരിക്കുന്നു കേട്ടോ. മിൻഹും മൻ കല്ലമല്ലാഹ്, മിൻഹും മൻ കല്ലമല്ലാഹ്. ആ പ്രവാചകന്മാരിൽ ചിലരോട് അള്ളാഹു സംസാരിച്ചിട്ടുണ്ട് അത്രേ. വറഫഅ ബഅദഹും ദറജാത്ത്, വറഫഅ ബഅദഹും ദറജാത്ത്.
ആ പ്രവാചകന്മാരിൽ ചിലരെ അള്ളാഹു പല പദവികളിലേക്കും ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. വാതൈനാ ഈസ ബിന മറിയമൽ ബയ്യിനാത്ത് വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദ്സ്. വആതൈനാ ഈസ ബിന മറിയമൽ ബയ്യിനാത്ത് വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദ്സ്. മറിയമിൻ്റെ മകൻ ഈസാക്ക്, അതേ മറിയം ബീബി റളിയല്ലാഹു അൻഹയുടെ മകൻ ഈസാ നബി അലൈഹിസ്സലാമയ്ക്ക് അള്ളാഹു വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകിയത്രേ. മാത്രവുമല്ല, പരിശുദ്ധ ആത്മാവിനെ കൊണ്ട് അഥവാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലമയെ കൊണ്ട് അദ്ദേഹത്തിന് നാം ആ ഈസാ നബിക്ക് അള്ളാഹു പിൻബലം നൽകുകയും ചെയ്തുവത്രേ. വലൗ ശാ അല്ലാഹു മഖ്തതലല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅതുഹുമുൽ ബയ്യിനാത്ത്. വലൗ ശാ അല്ലാഹു മഖ്തതലല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅതുഹുമുൽ ബയ്യിനാത്ത്. അള്ളാഹു ഉദ്ദേശിച്ചുവെങ്കിൽ അവർക്ക് ശേഷം വന്നവർ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നു കിട്ടിയ ശേഷവും പരസ്പരം കലഹിക്കുകയില്ലായിരുന്നു കേട്ടോ. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ അവർക്ക് ശേഷം, അതേ ഈസാ നബിക്ക് ശേഷം വന്നവർ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നു കിട്ടിയ ശേഷം പരസ്പരം കലഹിക്കുകയില്ലായിരുന്നു കേട്ടോ. വലാകിൻ ഇഖ്തലഫൂ ഫമിൻഹും മൻ ആമന വമിൻഹും മൻ കഫറ. വലാകിൻ ഇഖ്തലഫൂ ഫമിൻഹും മൻ ആമന വമിൻഹും മൻ കഫറ.
അവർ ഭിന്നിച്ചു. അങ്ങനെ സത്യവിശ്വാസം സ്വീകരിച്ചവരും സത്യത്തെ മനഃപൂർവം നിഷേധിച്ചവരും അവരിൽ തന്നെയുണ്ട് കേട്ടോ. വലൗ ശാ അല്ലാഹ്, വലൗ ശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ, വലൗ ശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചു എങ്കിൽ, മഖ്തതലൂ വലാകിൻ അല്ലാഹ് യഫ്അലു മാ യുരീദ്. മഖ്തതലൂ വലാകിൻ അല്ലാഹ് യഫ്അലു മാ യുരീദ്. അവർ പരസ്പരം പൊരുതുകയില്ലായിരുന്നു കേട്ടോ. താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു പ്രവർത്തിക്കും കേട്ടോ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവാന്മാരെ, അല്ലയോ സത്യവിശ്വാസികളെ, അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅത്തുൻ. അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖുല്ലത്തുൻ വലാ ശഫാഅത്തുൻ. അല്ലാഹു നാം അതേ അല്ലാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന, റബ്ബ് പറയുകയാണ്, നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ധനത്തിൽ നിന്ന് നിങ്ങൾ ചെലവ് ചെയ്യുക. അതായത് ഒരു ഭയങ്കരമായ ദിവസം വരും മുമ്പ് ആ ദിവസത്തിൽ യാതൊരു ക്രിയവിക്രയങ്ങളും നടക്കത്തില്ല കേട്ടോ. യാതൊരു മൈത്രി ബന്ധങ്ങളും നിലനിൽക്കുകയില്ല കേട്ടോ. ഒരു ശുപാർശയും നടക്കുകയുമില്ല അത്രേ.
അള്ളാഹു പറയുകയാണ്, നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ധനത്തിൽ നിന്ന് നിങ്ങൾ ചെലവ് ചെയ്യുക. വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കണം. അതായത് അള്ളാഹു പറയുകയാണ്, ഒരു ഭയങ്കര ദിവസം വരും മുമ്പ് ആ ഭയങ്കര ദിവസത്തിൽ യാതൊരു ക്രയവിക്രയങ്ങളും നടക്കത്തില്ല കേട്ടോ. യാതൊരു മൈത്രി ബന്ധങ്ങളും നിലനിൽക്കുകയുമില്ല കേട്ടോ. ഒരു ശുപാർശയും നടക്കുകയും ഇല്ല കേട്ടോ. വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. ഈ യാഥാർത്ഥ്യങ്ങൾ നിഷേധിക്കുന്നവരത്രേ അക്രമികൾ. അല്ലാ അല്ലാ വൽ കാഫിറൂന ഹുമുൽ ളാലിമൂൻ. ഈ യാഥാർത്ഥ്യങ്ങൾ നിഷേധിക്കുന്നവരത്രേ അക്രമികൾ. ഇനി കൂടുതൽ അറിയാം ഇൻഷാ അല്ലാഹ് വിശാലമായ രീതിയിൽ. ആലാപനത്തിലേക്ക് പോകാം. റബ്ബിൻ പ്രവാചകർ പലരുമുണ്ടേ, അവരിൽ പലരുമേ പലവിധമാ. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഒരുപാടുണ്ട് കേട്ടോ. അവർക്ക് പല പല പദവികളാണ് അത്രേ. ഇവരിൽ ചിലരോട് റഹ്മാൻ തന്നെ ഉണ്ടേ സംസാരം നിർവാഹിച്ചേ. ഈ പ്രവാചകന്മാരിൽ പലരോടും അള്ളാഹു സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. മറിയം മകനാണേ ഈസാ നബിയും, അവർക്കും ബലം നൽകി ജിബ്രീൽ കൊണ്ട്. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മകനായ ഈസാ നബി അലൈഹിസ്സലാമയ്ക്ക് ജിബ്രീൽ അലൈഹിസ്സലാമയെ കൊണ്ട് ബലം കൊടുത്തുവത്രേ, പിൻബലം നൽകിയത്രേ. അള്ളാ പറയുന്നു മുസൽമാന്മാരോട്, തന്ന ധനത്തീന്നും ചിലവഴിക്കേ. അള്ളാഹു പറയുകയാണ്, ഓ സത്യവിശ്വാസികളെ, ഞാൻ നിങ്ങൾക്ക് തന്നതായ ധനമുണ്ടല്ലോ, അതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കണം കേട്ടോ. അതിൽ നിന്നും നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം കേട്ടോ. അതിൽ നിന്ന് നിങ്ങൾ രോഗികൾക്ക് കൊടുക്കണം കേട്ടോ.
അള്ളാഹു പറയുകയാണ്, ഞാൻ തന്ന ധനത്തിൽ നിന്ന് നിങ്ങൾ പാവങ്ങൾക്ക് കൊടുക്കണം, രോഗികൾക്ക് കൊടുക്കണം, നന്മയായ എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങൾ ചിലവഴിക്കണം കേട്ടോ. നിങ്ങൾ ലുബ്ധത വിചാരിക്കൽ, ബഖീലിത്തരം കാണിക്കല്ല് കേട്ടോ എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ അടിവരയിട്ട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഒന്നും നടക്കാത്ത ദിനമൊന്നുണ്ടേ, ദിനവും അതാ ഭയങ്കര ദിവസം തന്നെ. ഒന്നും നടക്കാത്ത ഒരു ദിവസമുണ്ടത്രേ, അത് ഭയങ്കരமான ദിവസമാണ് കേട്ടോ. ആ ദിവസത്തിലെങ്ങാണം എത്തിപ്പെട്ടു പോയാൽ ബേജാറാണ്, ബേജാറാണ്, ബേജാറാണ്. അതിനു മുമ്പേ നിങ്ങൾക്ക് ഞാൻ തന്ന ധനത്തിൽ നിന്ന് നിങ്ങൾ നല്ലതായ നന്മയായ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കണം കേട്ടോ. സമ്പത്തും ശേഖരിച്ചുകൊണ്ട് ആർക്കും ഒന്നും കൊടുക്കാതെ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ ആ ഭയങ്കരമായ ദിവസത്തിൽ വളരെ കഷ്ടപ്പെടും അത്രേ. അള്ളാഹു പറയുകയാണ് കേട്ടോ. അന്ന് നടക്കില്ലേ ക്രയാവിക്രയം, അല്ലോ ഇതാ മൈത്രി ഒരു ബന്ധവും. യാതൊരു ക്രിയവിക്രയങ്ങളും ആ ദിവസത്തിൽ നടക്കുകയില്ല കേട്ടോ. ഒരു ബന്ധങ്ങളും അവിടെ ചിലവാകില്ല കേട്ടോ. ആർക്കും ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ദിവസമാണ് കേട്ടോ. ആരെയും ശുപാർശയും വിലപ്പോകില്ല, തഖ്വാത് മാത്രം ഹൃദയശുദ്ധി. ആരുടെ ശുപാർശയും അന്ന് വിലപ്പോകില്ല കേട്ടോ. വിലപ്പോകില്ലെന്ന് മാത്രമല്ല, ആരും ശുപാർശ ചെയ്യാൻ ആർക്കും അവിടെ ധൈര്യമില്ല കേട്ടോ. തഖ്വയും മുറുകെ പിടിച്ചുകൊണ്ട്, ഹൃദയശുദ്ധിയും മുറുകെ പിടിച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ ആ ദിവസത്തിൽ നിങ്ങൾ നമ്മൾ ചെന്ന് പെട്ടാൽ ആ ചെന്ന് പെടുന്നവർക്ക് മാത്രമാണ് വിജയം കേട്ടോ.
വഞ്ചന കാണിച്ചുകൊണ്ട്, പരദൂഷണം പറഞ്ഞുകൊണ്ട്, അസൂയ വെച്ചുകൊണ്ട്, നാട്ടുകാരൻ്റെ മുതൽ അവരുത്തമില്ലാതെ തിന്നുകൊണ്ട്, ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ മുതലാളി അറിയാതെ ഒരു 5-ൻ്റെ മുട്ടായിയെങ്കിലും തിന്നു പോയാൽ നീ കള്ളനാണ്, നീ ശുദ്ധവാനല്ല, നീ തഖ്വയുള്ളവനല്ല, നിന്റെ ഹൃദയത്തിന് ശുദ്ധിയില്ല. അങ്ങനെയുള്ളവരെ ആ ദിവസത്തിൽ ചെന്ന് പെട്ടുപോയാൽ വളരെ കഷ്ടം തന്നെയാണ്. ചിലർ ധരിച്ചു പോകും, എല്ലാ ഹറാമുകളും തിന്ന് മുതലാളിയുടെ സർവ്വസ്വത്തും നടിച്ചു മാറ്റി സ്നേഹിച്ചവരെ വഞ്ചിച്ച് അങ്ങനെ പല തെറ്റുകുറ്റങ്ങളും ചെയ്ത് അവസാനം ഒരു ഉംറയങ്ങ് ചെയ്താൽ അവിടെ വിജയിക്കാമെന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, ആരുടെയെങ്കിലും 5-ൻ്റെ പൈസ നമ്മൾ തിന്നുപോയിട്ടുണ്ട് എങ്കിൽ അത് ഹറാമാണ്. അവരോട് പൊരുത്തം ചോദിക്കാതെ, അവരോട് ചെന്ന് മാപ്പിരക്കാതെ, അവരുടെ പൊരുത്തമൊന്നും കിട്ടാതെ നമ്മൾ ഹജ്ജിനോ ഉംറയ്ക്കോ പോയിട്ട് കാര്യമില്ല കേട്ടോ. ആ ഉംറയൊക്കെ വെറുതെ ചെയ്യാമെന്ന് മാത്രം കേട്ടോ. ഇവകൾ നിഷേധിക്കും ആര് തന്നെ, അവരായിതാക്രമി അവരെ തന്നാ. ഈ കാര്യങ്ങളെല്ലാം ആരെങ്കിലും നിഷേധിച്ചാൽ, ഈ കാര്യങ്ങളെല്ലാം ആരെങ്കിലും തള്ളിക്കളഞ്ഞാൽ അവർ തന്നെയാണ് അക്രമകാരികൾ കേട്ടോ, അവർ തന്നെയാണ് അക്രമികൾ കേട്ടോ, അവർ തന്നെയാണ് അക്രമികൾ കേട്ടോ. അള്ളാഹു പറയുകയാണ്, നിന്റെ ഇതാമുമാലും നിന്റേതല്ല, അള്ളാ നിനക്കായി കുറച്ച് കാലം. നമ്മളുടെ സമ്പാദ്യമുണ്ടല്ലോ, അത് നമ്മുടേതല്ല കേട്ടോ. കുറച്ചു കാലത്തേക്ക് അത് ക്രയവിക്രയങ്ങൾ ചെയ്യാൻ നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ആരും മറന്നു പോകരുത് കേട്ടോ. തിന്നാനിതാ നിനക്കും തന്നതാണേ, അതിലും ഇതാ നിന്ന് കൊടുക്കേ വേണം.
ക്രയവിക്രയങ്ങൾ ചെയ്യാൻ കുറച്ച് കാലത്തേക്ക് നിന്നിൽ കുറേ ഓഹരി അള്ളാഹു തന്നിട്ടുണ്ട്. ആ തന്നതിൽ നിന്ന് നന്മയായ കാര്യങ്ങൾക്ക് നീ ചെലവഴിക്കണം കേട്ടോ. അല്ലാതെ നിൻ്റേത് മാത്രമാണ്, നിൻ്റെ സമ്പത്ത് മാത്രമാണെന്ന് നീ ഒരിക്കലും ധരിച്ചു പോകരുത്. നിൻ്റേതല്ല കേട്ടോ, നിൻ്റേതല്ല കേട്ടോ, സമ്പാദ്യം നിൻ്റേതല്ല കേട്ടോ. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു പറഞ്ഞതാണ് കേട്ടോ. അള്ളാ പറഞ്ഞതാ ഖുർആൻ തെളിവാ, അതിനാൽ മറക്കണ്ട കൊടുക്ക് നീയേ. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു പറഞ്ഞതാണ് കേട്ടോ. അത് കണ്ട് കെട്ടിപ്പിടിച്ചു കൊണ്ടിരിക്കാതെ ഭയങ്കരമായ ആ ദിവസം, അതേ ഖിയാമത്ത് നാൾ, അതേ മഹിഷറ, ആ ദിവസം വരുന്നതിന് മുമ്പ് അതേ നമ്മളുടെ റൂഹ് നമ്മളുടെ ശരീരത്തിൽ നിന്ന് വിട പറയും മുമ്പ് നമ്മളിലുള്ള ഓഹരികൾ കൊടുക്കണം കേട്ടോ. രോഗികൾക്ക് കൊടുക്കണം കേട്ടോ. നമ്മളുടെ സമ്പാദ്യത്തിൽ നിന്ന് നന്മയായ കാര്യങ്ങളിലേക്ക് നമ്മൾ ചിലവഴിക്കണം കേട്ടോ. കൊടുത്താൽ കുറയില്ലേ പറഞ്ഞു അല്ലാ, അതിനാൽ കൊടുത്തേക്ക് ഭയവും വേണ്ട. ഒരിക്കലും കൊടുത്താൽ നമ്മളുടെ സമ്പത്ത് കുറയുകയില്ല കേട്ടോ. അള്ള പറഞ്ഞതാണ്, അതുകൊണ്ട് കൊടുത്തേക്കണം കേട്ടോ. കുറയും എന്നുള്ള ഭയം ആർക്കും വേണ്ട കേട്ടോ. നാളെ സുബർക്കത്തിൽ ഇതാ ഞങ്ങളെ കൂട്ട് റഹ്മാനെ ഒരുമിച്ചാണേ. നാളെ സുബർക്കത്തിൽ ഇതാ ഞങ്ങളെ കൂട്ട് റഹ്മാനെ ഒരുമിച്ചാണേ. പാപം സകലതും പൊറുക്കേ അല്ലാ, ദുനിയായിതാഹിറം വെളിച്ചമാക്ക്. പാപം സകലതും പൊറുക്കേ അല്ലാ, ദുനിയായിതാഹിറം വെളിച്ചമാക്ക്. അല്ലാ ഇതാ അല്ലാ അല്ലാ അല്ലാ, യാതൽ ജലാലേ നീ റഹീമാണല്ലാ.
അല്ലാ ഇദാ അല്ലാ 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 യാ ദൽ ജലാലേ നീ റഹീമാണല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.